കയ്പമംഗലം 12-ാം വാർഡിലെ സേവന അംഗൻവാടിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന വർക്കർ TS നീനയ്ക്ക് വെൽഫെയർ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. യോഗത്തിൽ വാർഡ് മെമ്പർ ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി.
ഓല ഷെഡിൽ കെട്ടിയിരുന്നത് 2002 മുതലാണ് തുടങ്ങുന്നത്. മുന്നേ ചെയ്ത ആൾക്കാർക്ക് അതിനെക്കുറിച്ച് വരുന്ന ആൾക്കാർക്ക് പിന്നീട് അറിയില്ല. അപ്പം പഴയ കാര്യങ്ങൾക്കും ഇതിനു വേണ്ടി ഓടി നടന്നവരാണ് രണ്ട് മൂന്ന് പേര്. നമ്മുടെ നാച്ചേട്ടൻ, ചന്ദ്രേട്ടൻ, മുജീബ്, പിന്നെ അതിലുള്ളവരൊന്നും ഞാനുണ്ടല്ലോ, പിന്നെ ഒരു അബ്ദുക്ക, അങ്ങനെ ടീച്ചർ പിന്നെ ഇതിലുണ്ടല്ലോ. അങ്ങനെയാണ് ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഇതിലുണ്ടായത്. പക്ഷേ കഴിഞ്ഞ നമ്മുടെ വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വീട് നമ്മുടെ വേണ്ടി നമ്മുടെ അംഗനവാടി ടീച്ചർ ഇവിടെ ഒരു ആദരവ് തന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഒത്തുചേരാൻ നിങ്ങളോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് ഇവിടെ കൂടി. നമ്മൾ സ്വയം അറിഞ്ഞിട്ടില്ല. എനിക്കിവിടെ വന്നപ്പോഴാണ് ഒരു മൊമെന്റോ ടീച്ചറെ വക വന്നതിന് ശേഷം ഇവിടെ ബിൽഡിങ് കെട്ടിയതിന് ശേഷം തേക്കാണ്ട് കിടന്നിരുന്ന ഒരു അംഗനവാടിയായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഒരു അംഗനവാടി ഒരു മെമ്പറായിട്ട് ഇവിടെ കയറിയപ്പോൾ നമ്മുടെ വാർഡിൽ എന്തൊക്കെ വേണം, ഏതൊക്കെ ചെയ്യണം എന്നുള്ളൊരു കടമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ നിങ്ങൾ നിയമിച്ചു. ആ നിയമത്തിൻ്റെ പ്രകാരം ഞാനിത് തേക്കുവാൻ വേണ്ടിയിട്ടും ഫണ്ടുകൾ അനുവദിച്ചു തന്നു. അതിനുശേഷം നമ്മൾ വെൽഫെയർ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ട് നാച്ചേട്ടൻ അപ്പോൾ എന്നോട് പറയും, ഇതൊരു ഷീറ്റ് അടിക്കണം, നമുക്ക് പിരിവിനെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പം അത് ചെയ്യണം. പിന്നെ റോഡ് ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞതും ഈ നമ്മുടെ ഈ സേവന അംഗനവാടിയിലേക്ക് ഇത്രയും വെള്ളത്തിലൊപ്പം നിന്നിട്ടാണ് വന്നിരുന്നത്. ടീച്ചർ എപ്പോഴും പരാതിയായിരുന്നു, നമ്മുടെ ഗ്രാമസഭയ്ക്കായാലും എന്നോടായാലും നമ്മുടെ അംഗനവാടിക്ക് ഒരു റോഡ് ഉണ്ടാക്കാനായി.
വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ TC Chandran, VK Ramanathan, Mujeeb Rahman, CK Hussain, Unnikrishnan Makkanayi Parambil, Bhaskaran Mantrayil, Padmini Jayan, Radha Kalaparambath, Mini Devanandan, Sheeja Unnikrishnan, പുതിയ അംഗൻവാടി വർക്കർ KM Shereena തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നീന ടീച്ചർക്ക് ഉപഹാരങ്ങൾ നൽകി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.